അതായത് ഡെയിലി ഹണ്ട് പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ന്യൂസുകൾ കണ്ടെത്തി അതിനെ ഞാൻ വാർത്തകളാക്കി വാർത്ത വായിക്കേണ്ട ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്.
വാർത്ത അങ്ങനെ എപ്പോഴും ന്യൂട്രൽ ആയിരിക്കും എന്ന് നമ്മൾ എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്?
Is also a big problem.
Total നെഗറ്റിവിറ്റിയാണ് നമ്മുടെ മുമ്പിൽ. ഈ നെഗറ്റിവിറ്റി അല്ലേ ഞങ്ങൾ റെസിപ്രോക്കേറ്റ് ചെയ്യുന്നുള്ളൂ.
ജേർണലിസം ബിസിനസ് മാത്രമായി കാണുമ്പോഴാണ് യങ് ഓഡിയൻസിന് അത് അങ്ങോട്ടേക്ക് എത്താനൊരു ബുദ്ധിമുട്ട് വരുന്നത്.
അതായത് ഉച്ചത്തിൽ കൂവുന്നവർക്കിടയിൽ നിന്ന് പതുക്കെ കൂവുന്നത് കേൾക്കുന്ന ഒരു സമൂഹമുണ്ട്.
വോളിയം കുറയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. മീൻസ് ഒതന്റിക്കായ വാർത്ത കൊടുക്കുന്ന ഔട്ട്ലെറ്റ്സ് മതി.
എൻ്റെ പേര് Rajeev Sankaran. ഞാൻ കഴിഞ്ഞൊരു 30 വർഷത്തോളമായിട്ട് ജേർണലിസം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങളൊരു പുതിയ പ്ലാറ്റ്ഫോം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. ആ പ്ലാറ്റ്ഫോമിൻ്റെ കണ്ടന്റ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഞങ്ങൾ ജോലി തുടങ്ങുന്ന കാലത്തുള്ള ജേർണലിസം അല്ല ഇന്ന് ഉള്ളത്. സ്വാഭാവികമായും കാലം ഒരിടത്തും കെട്ടിക്കിടക്കുകയല്ല, മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ജേർണലിസം ഞങ്ങളന്ന് തുടങ്ങിയിരുന്ന കാലത്തുള്ള അത്രയും അന്തസ്സുള്ള ജോലി അല്ലാതായിരിക്കുന്നു എന്ന തിരിച്ചറിവ് കൂടി ഞങ്ങൾക്കുണ്ട്. എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോയ വിശ്വാസ്യത തിരിച്ചു പിടിക്കേണ്ടത്? അതിന് ജേർണലിസ്റ്റുകളുടെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്നത് എന്താണ്? മാധ്യമ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ അതിൻ്റെ നടത്തിപ്പുകാരുടെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്നത് എന്താണ്? രാഷ്ട്രീയ പ്രവർത്തകരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗത്തു നിന്ന് എന്താണ് നമ്മൾ ആവശ്യപ്പെടേണ്ടത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളിലുള്ള ഒരു ചർച്ചയുടെ തുടക്കം കുറിക്കുക എന്നതും പുതിയ തലമുറയ്ക്ക് എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്, എന്താണ് മാധ്യമ സ്ഥാപനങ്ങളോട് പറയാനുള്ളത്, എന്താണ് നിങ്ങളുടെ സ്വപ്നത്തിലുള്ള മാധ്യമ സ്ഥാപനം, നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ന്യൂസ് റൂം എന്താണ്, ഇത് പറയുക എന്നതാണ് ഞങ്ങളുടെ ഈ വരവിൻ്റെ ഉദ്ദേശം. ഇത്രയും ആമുഖമായി പറയുന്നു. നമുക്ക് നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുക എന്നതാണ് പ്രധാനമായും ഇവിടെ സംഭവിക്കേണ്ടത്.
എനിക്ക് തോന്നിയിട്ടുള്ളത് വെച്ചാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ കാരണം ഒരു സ്പെസിഫിക് ആൽഗോരിതം ഉണ്ട്. ഒരു ഇൻഡിവിജ്വൽ ആൾക്ക് അങ്ങനെ ഒരു ആൽഗോരിതം ഉണ്ട്. അപ്പോൾ എന്താ അങ്ങനത്തെ ടൈപ്പ് ന്യൂസ് മാത്രമേ കിട്ടൂ. ഇപ്പൊ എനിക്ക് തന്നെ എന്റെ ആൽഗോരിതം എനിക്ക് മടുത്തു പോകും. എന്നാലും എനിക്ക് ഇതിൽ എസ്കേപ്പ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അതിങ്ങനെ ഫോഴ്സ്ഡ് ആണ് ശരിക്കും. അപ്പൊ എനിക്കും വേരിയഡ് ആയിട്ടുള്ള പെർസ്പെക്റ്റീവ്സ് കിട്ടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയ അത് സമ്മതിക്കാറില്ല. പിന്നെ ന്യൂസ് പേപ്പേഴ്സ് എന്റെ വീട്ടിലുണ്ട്. വായിക്കുമ്പോൾ അതില് എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറില്ല. എന്തെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ അറ്റൻഷൻ സ്പാൻ പ്രോബ്ലം ഉണ്ട്. പക്ഷെ മറ്റേ സൈഡ് എന്ന് വെച്ചാൽ അതെപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഓക്കെ, ഈ ന്യൂസ് പേപ്പർ ഈ സൈഡാണ് എടുക്കുന്നത്, ലെഫ്റ്റ് ആണ് എടുക്കുന്നത്, റൈറ്റ് ആണ് എടുക്കുന്നത്. അപ്പോൾ അതിലൊരു ന്യൂട്രാലിറ്റി ഉണ്ടോയെന്നും സംശയമുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും ഒരു സൈഡിലും എനിക്ക് ബാലൻസ്ഡ് ആയിട്ടുള്ള നല്ല ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒത്തന്റിക് ആയിട്ടുള്ള ന്യൂസ് കിട്ടും എന്ന് തോന്നണില്ല. അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം ഇപ്പോഴത്തെ.
വാർത്ത അങ്ങനെ എപ്പോഴും ന്യൂട്രൽ ആയിരിക്കും എന്ന് നമ്മൾ എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്?
ന്യൂട്രൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്.
ഇൻവെസ്റ്റേഴ്സിനനുസരിച്ചുള്ള രീതിയിലാണ് ന്യൂസ് വരുന്നത്. അപ്പോൾ അവരുടെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വരില്ല, ആ ഒരു പത്രസ്ഥാപനത്തിൻ്റെ ന്യൂസ് അങ്ങനെ വരില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് വെച്ചാൽ ഒരു സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് മോഡലാകുമ്പോൾ അവിടെ ഓഡിയൻസിനാണ് മെയിൻ വാല്യൂ വരുന്നത്.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് the reporter is speaking their own politics, their ആ ഒരു പൊളിറ്റിക്സ് പറയുന്നത് ഭയങ്കര ഒരു ഡ്രാമറ്റൈസ് ആയിട്ട് പോകുന്നത്, like for the virality of social media.
Also ഒരു അവരുടെ പ്രൊപ്പഗാൻഡ, പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ സ്പ്രെഡ് ചെയ്യാൻ നോക്കാറുണ്ട്. അത് യൂഷ്വലി കാണുന്നതാണ് മെയിൻ സ്ട്രീം മീഡിയാസിൽ. So that is also a big problem എനിക്ക് തോന്നിയിട്ടുണ്ട്, especially against certain community, certain type of people, like അതുവരെ ടെററിസ്റ്റ് ആണ് അങ്ങനെയൊന്ന് വെച്ച് കാണിക്കുന്നതും it's very commonly seen. ഇത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അജണ്ട ആണ് അവർ കാണിക്കുന്നുള്ളത്.
Main stream ജേർണലിസത്തിലെ ഒരു അർണബ് ഗോസ്വാമി ഫിറ്റേഷൻ ഓഫ് ജേർണലിസം ആണ് നടന്നിട്ടുള്ളത്. എസ്പെഷ്യലി അർണബ് ഗോസ്വാമി പോസ്റ്റ് റിപ്പബ്ലിക് ആ ഒരു ഇത്.
പക്ഷെ അത് വൈഡ്ലി അക്സെപ്റ്റഡ് ആണ്. ഇത്ര ലൗഡായി സംസാരിക്കുന്നു, അപ്പം ഓപ്പോസിറ്റായി വന്നിരിക്കുന്ന ഒരാളെ അയാളുടെ ഒപ്പീനിയൻ, എന്താ പറയുക, അയാൾ പറയുന്ന ഒപ്പീനിയനെ നെഗറ്റീവ് ചെയ്യാൻ ശ്രമിക്കുന്നു, അയാൾ പറയുന്നത് ശരിയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ആങ്കറുടെ ലെവലിൽ നോക്കുമ്പോൾ ആങ്കർക്ക് വിവരമുണ്ട്, ആങ്കർ അത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതൊരു വേ ഓഫ് ജേർണലിസം അല്ലേ?
ഇപ്പോൾ പറഞ്ഞ പോലെ അർണബ് ഗോസ്വാമി ആയാലും ഇപ്പോൾ പുതിയ പുതിയ മീഡിയ പ്ലാറ്റ്ഫോംസുകൾ വന്നു കഴിഞ്ഞാലും അവരെല്ലാവരും ഒരു പുതിയൊരു വേ ആണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു മാറ്റം, ആ ഒരു സമയത്തിനനുസരിച്ചുള്ളൊരു മാറ്റം ജേർണലിസ്റ്റ് വേയിൽ, അതായത് ഇപ്പം ബ്രോഡ്കാസ്റ്റ് ആയാലും പത്രമായാലും എല്ലാത്തിനും വേണ്ടതാണ്. സോ അതാണ് എൻ്റേതായിട്ടുള്ളൊരു നിഗമനം പറയാനുള്ളത്.
ഞങ്ങളുടെ ജനറേഷനുള്ള ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് തോന്നുകയെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും ഇത്തരം കാര്യം സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യവും ശ്രദ്ധിക്കാത്ത, രാഷ്ട്രീയത്തോട് യാതൊരു താല്പര്യവുമില്ലാത്ത, ഇതിനോടൊക്കെ അകന്ന് നിൽക്കുന്ന ഒരു ജനറേഷനായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഈ ഡിസ്കണക്ട് പറയുന്നത്.
ആ ബാരിയർ വരാൻ കാരണം mainly because the older generation, it was vital for you all to know what the political scenario was when you were being, നിങ്ങൾ വളരാൻ നിർത്തി you need to know. കാരണം the political unrest of the country at that time was so bad, so you had to know. And അറിയാതെ ഇരിക്കുന്നത് is not an option for us. It's just overwhelming. Like എവിടെ നോക്കിയാലും കുറച്ചധികം നെഗറ്റിവിറ്റി, അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്. And you try to find positive, but it's there, but you have to try really hard to get into there. And അതുകൊണ്ട് ഈ നെഗറ്റിവിറ്റി മാത്രം വായിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ എന്നാൽ പിന്നെ നോക്കുന്നത് എന്നുള്ള രീതിക്ക് ആ ഒരു ബാരിയർ വരുന്നുണ്ട്. പിന്നെ അല്ലാതെ ഇപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും at some point you have to know, കാരണം you are living in a world, so you have to know your surroundings എന്നുള്ളൊരു.
നെഗറ്റിവിറ്റി എന്ന് പറയുമ്പോഴേ ഞാൻ അതിനൊന്ന് കൗണ്ടർ ചെയ്തോട്ടെ.
യാ.
റീസെൻ്റ് ആയിട്ട് നമ്മളുടെ മുമ്പിലേക്ക് ഡെവലപ്പ് ചെയ്ത് വന്ന ഇഷ്യൂസിനെ നിങ്ങളൊന്ന് എടുത്ത് നോക്കൂ, എല്ലാം ടോട്ടലി നെഗറ്റീവാണ്. ഇപ്പോൾ ശബരിമലയിൽ ഒരു കൊള്ള നടക്കുന്നു എന്നുള്ളൊരു ഇത് വരുന്നു, അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു. കേരളത്തിലൊരു യങ്ങറായിട്ടുള്ള ജനപ്രതിനിധി ഒരു സെക്ഷൽ പ്രിഡേറ്ററാണ് എന്നുള്ള ആക്ഷേപം വരുന്നു. അയാൾ ഒളിച്ചോടുന്നു, അയാളെ പിന്തുണയ്ക്കാനായിട്ട് കുറേ ആളുകൾ വരുന്നു. ഇപ്പോൾ ദാ ഏറ്റവും അവസാനം 8 വർഷം മുമ്പ് ഒരു നടിയെ വളരെ ക്രൂരമായി ആക്രമിച്ച ഒരു കേസിൽ അതിൻ്റെ ഗൂഢാലോചനക്കാരനെന്ന് ആക്ഷേപിക്കപ്പെടുന്ന നടൻ വെറുതെ വിടപ്പെടുന്നു. ടോട്ടൽ നെഗറ്റിവിറ്റിയാണ് നമ്മുടെ മുമ്പിൽ. ഈ നെഗറ്റിവിറ്റി അല്ലേ ഞങ്ങൾ റെസിപ്രോക്കേറ്റ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഇപ്പോൾ നമ്മളായിട്ട് എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടാക്കും?
No, but at the same time ഈ നെഗറ്റിവിറ്റി കാരണം വരുന്ന there are positive news that is being left out. Like ഇപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട് ഓസോൺ ലെയർ ഡിപ്ലീഷൻ. നമ്മൾ we have been hearing about it quite a lot. But ഈ അടുത്ത് ഈ ഓസോൺ ലെയറിൻ്റെ ഡിപ്ലീഷൻ മാറി it's actually been healing എന്നുള്ള ന്യൂസ് ഇപ്പോൾ നമ്മൾ ആരും അത്രയും കേട്ടിട്ടുണ്ടാവില്ല. That's a positive thing. But നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ നിന്ന് വരുന്ന ഒരു ഇമ്പാക്റ്റാണ്. It's actually very huge for the planet. ആ ഒരു ന്യൂസ് എല്ലായിടത്തേട്ടും എത്തുന്നില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്.
സാർ നേരത്തെ പറഞ്ഞല്ലോ ആ ഒരു ശബരിമല ഇഷ്യൂവും അല്ലെങ്കിൽ മറ്റേ യുവ കോൺഗ്രസ് നേതാവിൻ്റെ ഇഷ്യൂ ഒക്കെ. ഇപ്പോൾ ഇതിൽ പ്രോബ്ലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജേർണലിസ്റ്റുകൾ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. പക്ഷേ ഒരു 24/7 റണ്ണിങ് ചാനലിൽ രാവിലെ മുതൽ രാത്രി വരെ ഈ റിപ്പോർട്ടുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ബാക്കി ശ്രദ്ധിക്കപ്പെടേണ്ട വിശേഷപ്പെട്ട ന്യൂസുകളൊന്നും ജനങ്ങളുടെ മുമ്പിൽ എത്തുന്നില്ല. അതിൻ്റെ എന്താ പറയുക, പ്രയോറിറ്റി കുറഞ്ഞു വരികയാണ്. കാര്യം കൂടുതൽ പേര് ശ്രദ്ധിക്കുന്നത് ഇങ്ങനെയുള്ള ന്യൂസുകളായതുകൊണ്ട് ഇത് കൂടുതലും ഫീഡ് ചെയ്താൽ കുറേ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ റേറ്റിംഗ് കൂട്ടാനായിട്ട് അങ്ങനെ വരുമ്പോഴാണ് ശരിക്കും പ്രശ്നം ഉണ്ടാവുന്നത്.
ബേസിക്കലി ഇതൊരു ബിസിനസ് അല്ലേ? കാരണം വെച്ചാൽ നമുക്ക് ഈ റേറ്റ്
ജേർണലിസം ബിസിനസ് മാത്രമേ കാണുമ്പോഴാണ് യങ് ഓഡിയൻസിന് അത് അങ്ങോട്ടേക്ക് എത്താനൊരു ബുദ്ധിമുട്ട് മാത്രം വരുന്നത്. അത് ബിസിനസ്സായിട്ട് നമ്മൾ ഒരിക്കലും കാണരുത്. ഒരു പാഷനേറ്റ് ആയിട്ടുള്ള പ്രൊഫഷനാണ്. ആ ഒരു രീതിയിൽ അത് കണ്ട് അത് സ്വീകരിക്കാനായിട്ടുള്ള യങ്ങർ ജനറേഷൻ ഇപ്പോഴും ഉണ്ട്. അവരെ മനസ്സിലാക്കുന്നില്ല. പകരം എന്താ ചെയ്യുന്നത്, ഒരു കാറ്റഗറൈസും ചെയ്യുക, ജനറലൈസ് ചെയ്തിട്ട് പറയുക ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയാനുള്ള സാധ്യതയില്ല, താല്പര്യമില്ല. അപ്പോൾ അറിയാൻ സാധ്യതയുള്ളവർ വേറെ ടീമുകളും ഉണ്ട്, കുറേ കുട്ടികൾ വേറെ ഉണ്ട്, യങ്ങായിട്ടുള്ളവരുണ്ട്, മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ളവരുണ്ട്. അവരൊക്കെ എന്തിനാ ഇഗ്നോർ ചെയ്യുന്നേ? അപ്പോൾ അതിനെ ബിസിനസ്സായിട്ട് മാത്രം കാണുമ്പോഴാണ് ഈ ഇഗ്നോറിങ് കൂടുതലായിട്ട് നടക്കുന്നത്.
ഈ സോഷ്യൽ ഇഷ്യൂസിനോട് എൻഗേജ് ചെയ്യുക, പൊളിറ്റിക്സിൽ അഭിപ്രായം പറയുക, പൊളിറ്റിക്സിൽ ഇൻവോൾവ് ചെയ്യുക, ഇത്തരം സംഗതികളൊക്കെ വളരെ കുറവാണെന്നാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്.
അത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു തോന്നലായിട്ട് മാത്രം നിൽക്കാതെ ഇതിപ്പോൾ സാറ് ചെയ്യുന്ന ഈ ഒരു ഇനിഷ്യേറ്റീവ് അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക. പലർക്കും പറയണമെന്നുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലും നമുക്ക് കിട്ടുന്ന ഈ ന്യൂസും കാര്യങ്ങളൊക്കെ ഒരു കച്ചവട സംസ്കാരത്തിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായും യങ്സ്റ്റേഴ്സിന് അതിലോട്ടേക്ക് വരാനൊരു താല്പര്യം ഉണ്ടാവില്ല.
അതൊരു ഇൻട്രസ്റ്റ് അവർക്ക് കുറഞ്ഞു വരും. അതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാതെ അവർക്കതിനോട് താല്പര്യമില്ല എന്നല്ല. പക്ഷേ ആ ഒരു കൾച്ചറിൽ മാറ്റി മറിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, കുറച്ച് പേരെ കൊണ്ട് അതിനോട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും കുറേ കുട്ടികൾ മുന്നോട്ട് വന്ന് അവരുടെ ഒപ്പീനിയൻ ഷെയർ ചെയ്യും. ഒത്തൻറ്റിക് ആയിട്ടുള്ള നല്ല ക്രിട്ടിക്കലായിട്ട് തരുന്ന ന്യൂസുകളെ സ്വീകരിക്കാൻ യങ്ങർ ജനറേഷൻ ഇപ്പോഴും തയ്യാറാണ്.
സൈഡ് ലൈൻ മീൻസ് ഒരു സൈഡ് സ്വീകരിച്ചു പോകുന്ന വാർത്തകളായതുകൊണ്ടാണ് നിങ്ങൾ അതിലേക്ക് കണക്റ്റഡ് ആവാത്തത് എന്നാണ്.
അതെ അതെ, വളരെ വളരെ വിവിഡാണ്, കളർ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ഒരു ന്യൂസ് എടുത്താൽ തന്നെ കാണാൻ സാധിക്കും ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. പക്ഷേ അതൊരു ക്രിട്ടിക്കൽ മൈൻഡായിട്ട് നമുക്ക് അത് ഞങ്ങൾക്ക് ഈ കോഴ്സ് പഠിച്ചതുകൊണ്ട് കുറേയൊക്കെ കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ ഒരു വാല്യൂ, ഈ ഒരു രീതിയിൽ വരാത്തവർക്ക് പെട്ടെന്ന് അതിനെപ്പറ്റി അധികം ആധികാരികമായി ഒന്നും ചിന്തിക്കുന്നില്ല. ജസ്റ്റ് കിട്ടുന്ന കാര്യങ്ങൾ അങ്ങനെ അങ്ങ് വിശ്വസിച്ച് പോകുന്നു.
അതായത് ആ വാർത്ത പബ്ലിഷ് ചെയ്യുന്ന ഔട്ട്ലെറ്റിൻ്റെ താല്പര്യങ്ങൾ നിങ്ങൾക്ക് മുൻകൂട്ടി വായിക്കാൻ പറ്റുന്നു.
ഹിഡൻ അജൻഡാസൊക്കെ പറ്റുന്നുണ്ട്.
അതിൽ നിന്ന് അവരതിൽ നിന്ന് മാറി നിന്നല്ല അത് ചെയ്യുന്നത് എന്ന് തോന്നുന്നു.
അതെ, വളരെ ക്ലിയർ ആയിട്ടത് മനസ്സിലാക്കാൻ സാധിക്കും.
ഈ ചാനൽസിലൊക്കെ ഇപ്പോൾ മുമ്പുള്ളതിനേക്കാട്ടിലും അത്ര ഈ ഫാക്ട് ചെക്കിംഗ് ഒക്കെ ഇല്ലയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു എക്സ് യൂസറിന്, എക്സ് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ധ്രുവ് രാത്തി എന്ന് പറയുന്നൊരു ഇൻഫ്ലുവൻസർ ഉണ്ട്. അങ്ങേരുടെ പാരഡി എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. ആക്ച്വലി മൂപ്പരല്ല അത് ഹാൻഡിൽ ചെയ്യുന്നത്, വേറെ ഏതൊരു ഫാൻ ആരോ ഹാൻഡിൽ ചെയ്യുന്നതാണ്. ഇത് യൂസ് ചെയ്യുന്നൊരു സാധാരണ ആൾക്ക് വരെ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ ഗവൺമെൻറ്റിനെ അധിക്ഷേപിച്ചിട്ടോ അങ്ങനത്തെ എന്തോ ഒരു പോസ്റ്റ് വന്നിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പറയപ്പെടുന്നൊരു നാഷണൽ ന്യൂസ് ചാനൽ ഇത് ധ്രുവ് രാത്തിൻ്റെ എക്സിൽ വന്നൊരു പോസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അവർ പ്രിൻ്റ് ചെയ്തിറക്കിയിരുന്നു. ഇത് കണ്ടിട്ട് നമ്മുടെ ഒരു Malayalam News പേപ്പർ ഇതേ കോപ്പി പോലത്തെ ഒരു ന്യൂസും ഇറക്കിയിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുന്ന ടൈമിൽ ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു കാലത്ത് എത്രത്തോളം ഫാക്ട് ചെക്കിങ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
വേറൊരു ഇതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരുടെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് ഈ കാലയളവിൽ പരസ്യമായിട്ടും നിലവാരമുള്ളതും നിലവാരമില്ലാത്തതുമായ നിലപാടുകളിലൂടെ പുറത്തു വരുന്നുണ്ട്. അത് ന്യൂസ് ചാനലുകളിൽ നിന്ന് അലറുന്നതായിട്ടും FB പോസ്റ്റുകളിലായിട്ടും അവർ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിലവാരമുള്ളതും നിലവാരമില്ലാത്തതുമായിട്ടുള്ള നിലപാടുകളുണ്ട്, അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുന്ന സമയത്ത് സാർ നേരത്തെ ചോദിച്ച പോലെ തന്നെ മാധ്യമപ്രവർത്തനം കോണ്ടന്റ് ക്രിയേഷനും ന്യൂസ് ആങ്കറിങ്, ന്യൂസ് പെർഫോമൻസും ആവുന്നൊരു കാലഘട്ടമാണ് ഇന്നുള്ളത്. അത് കാലഘട്ടത്തിനനുസരിച്ച് ജേർണലിസം മാറിയത് കൊണ്ട് തന്നെയാണ്. അത് അതിൻ്റെ ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഈ കാലത്ത് ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ന്യൂസ് കൺസ്യൂം ചെയ്യുന്ന ടാർഗറ്റ് ഓഡിയൻസിന് അവരുടെ അഭിരുചികൾക്ക് അനുസരിച്ച് ആ ന്യൂസ് അല്ലെങ്കിൽ ആ ഒരു വാർത്ത എത്തിക്കുന്നതിലുള്ള സാങ്കേതിക വിദ്യ യൂസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം വാർത്താ അവതരണം മാറിയിട്ടുണ്ട്. കണ്ടന്റിൻ്റെ നിലവാരം കുറഞ്ഞു എന്നോ നിലവാര തകർച്ച വന്നു എന്നോ ഒരിക്കലും പറയാൻ പറ്റില്ല. പഴയ കാലത്തും നമ്പിനാരായണനെ പോലുള്ള പ്രഗത്ഭരായ ആളുകൾക്കെതിരെ ഫേക്ക് ന്യൂസസ് വന്നിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ഡിഫെയിം ചെയ്യപ്പെട്ട ഒരുപാടധികം വ്യക്തിത്വങ്ങളുള്ള ഒരു നാട് കൂടിയാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഈ ലൗഡായിട്ട് സ്ക്രീം ചെയ്യുന്ന ഫാക്ട്സിനെ കുറിച്ച്, ഫാക്ട് ചെക്കിംഗ് ഇല്ലാത്തതിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അതിൻ്റെ ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ മുമ്പിലുണ്ട്. Malayalam Media തന്നെ ഏത് വിധത്തിലാണ് ന്യൂസിനെ ഇങ്ങനെ ഒരു ആഘോഷമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ. നേരത്തെ അവിടെ സൂചിപ്പിച്ചല്ലോ, വാർത്ത റിപ്പോർട്ട് ചെയ്യല്ല ചെയ്യുന്നത്, 24/7 ഒരേ കാര്യം തന്നെ പാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം സൂചിപ്പിച്ചു. ഇതൊക്കെ നമ്മുടെ മുമ്പിലിരിക്കെ എങ്ങനെയാണ് ഇവിടെ വളരെ ഗംഭീരമായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തനമാണ് നടക്കുന്നതെന്ന് നമ്മളെങ്ങനെ പറയും?
ഗംഭീരമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനമുണ്ടെന്നല്ല ഞാൻ ഇത്രയും പറഞ്ഞതിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പാരലായിട്ടുള്ളൊരു പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഈ പാരലായിട്ടുള്ള പ്രവർത്തനത്തിനൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ധ്രുവ് റാഠി ആണെങ്കിലും രവീഷ് കുമാർ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ന്യൂസ് ലോണ്ടറി അല്ലെങ്കിൽ the wire, ഇങ്ങനെയുള്ള ഇതിനൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോഴും ഒരു പാരലൽ സൈഡിൽ അങ്ങനെ നിൽക്കുക. നിങ്ങൾ തന്നെ സൂചിപ്പിച്ച പോലെ ഇതൊരു പാരലൽ സൈഡിൽ അങ്ങ് നിൽക്കുക. ഒരു മെയിൻ സ്ട്രീമിനെ അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിൽ, പൊതു സൊസൈറ്റിയെ മുഴുവൻ അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിലേക്ക് ഇതിനെ മാറുന്നില്ല, മാറ്റാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് മാറാൻ സാധിക്കാത്തതിൻ്റെ കാര്യം ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ച ഈ പാരലൽ സൈഡിൽ നിൽക്കുന്ന മീഡിയാസിനെ നിങ്ങൾ ടേക്കപ്പ് ചെയ്താൽ മാത്രമേ അത് പബ്ലിക് ആവുള്ളൂ.
അതായത് ഉച്ചത്തിൽ കൂവുന്നവർക്കിടയിൽ നിന്ന് പതുക്കെ കൂവുന്നത് കേൾക്കുന്ന ഒരു സമൂഹമുണ്ട്. ഞാനിപ്പോൾ ഇവിടുന്ന് പറയുന്ന ഇത്രയധികം ആളുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തൊരു വലിയൊരു പ്രസംഗം നടത്തി കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഇവിടെ ഇരിക്കുന്നതിന് ഓഡിയൻസ് ഇല്ലാതായിരിക്കുന്നില്ല. പാരൽ മീഡിയയിലുള്ള സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ വീക്ഷിക്കുന്ന നിരീക്ഷിക്കുന്ന ഒരുപാടധികം ആൾക്കാർ, വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യുവതലമുറ ഉണ്ട്. അത് സീരിയസ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും.
നിങ്ങളൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ ഇപ്പം നടക്കുന്ന മാധ്യമ മീൻസ് മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ സ്ക്രീനിൽ? Are you satisfied? അതിൻ്റെ ലെവൽ ഓഫ് നോയ്സ് അതൊക്കെ നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ട്രാവൽ ചെയ്യുന്ന ഇടയിൽ ഞാൻ ലഗേജ് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനൊരു ലോയറിനെ പരിചയപ്പെട്ടു. സംസാരിച്ചു കൊടുത്ത് എന്നോട് ചോദിച്ചു, ഏത് കോഴ്സാണ് പഠിക്കാൻ പോകുന്നത്, ഇനി എന്താണ്? കാരണം എൻ്റെ അപ്പോൾ തന്നെയാണ് എൻ്റെ റിസൾട്ടും വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ജേർണലിസം ആണ്. അപ്പം തന്നെ ആളുടെ മുഖം പോവുകയും ആളെന്നോട് ഒരു എത്തിക്സും ഇല്ലാത്തൊരു സംഭവമാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ഇപ്പം എത്തിക്സ് വെച്ച് പറയുന്ന വാർത്തകൾ വളരെ ചുരുക്കമാണ്. വളരെ ചുരുക്കം എന്ന് വെച്ചാൽ അത്രയും. പക്ഷെ അത് പുറത്ത് വരുന്നോ? അതും ഇല്ല.
ഈ എത്തിക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിവിടെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എത്തിക്സ്കലായിട്ട് ഞങ്ങൾ കണ്ടിരുന്ന കുറേ കാര്യങ്ങളൊന്നും ഇപ്പോൾ അല്ലെങ്കിൽ അൺഎത്തിക്കലാണ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ അൺഎത്തിക്കലല്ല. അത് ടൈം ടു ടൈം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കൺസെപ്റ്റാണ് എത്തിക്കൽ അല്ലെങ്കിൽ എത്തിക്സ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാം, ജേർണലിസത്തിൽ അങ്ങനെ ഒരു എത്തിക്സ് ഒക്കെ ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റുമോ നമുക്ക്?
എത്തിക്സ് കൊണ്ട് നടക്കാൻ പറ്റണം എന്നാണ് ഞാൻ പറയുന്നത്. വേറൊരു കാര്യം, എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഇതുപോലെ തന്നെ വെക്കേഷൻ കഴിഞ്ഞ സമയത്ത് വെറുതെ ഇരുന്ന സമയത്ത് ഒരു ജോലി ട്രൈ ചെയ്യാം, കിട്ടുമോ ഇല്ലയോ, ഇല്ലെങ്കിൽ മീഡിയ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെന്ന് ഞാൻ ചാടി കൊടുക്കുന്ന ഒരു ഓൺലൈൻ മീഡിയ ചാനലിലാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടത്, നമ്മൾ പഠിച്ചിട്ടുള്ളത് നമുക്ക് എപ്പോഴും ഒരുപാട് സോഴ്സുകൾ കാണും, സോഴ്സിൽ നിന്ന് വാർത്തകൾ കണ്ടെത്തുക, ഇല്ലെങ്കിൽ ഒരു വാർത്തയുടെ പുറകിലേക്ക് നമ്മൾ യാത്ര ചെയ്ത് പോയി അതിൻ്റെ റിയാലിറ്റി ചെക്ക് ചെയ്യുക, ഫാക്ട് ചെക്കിംഗ് എന്നുള്ളൊരു സാധനത്തിൽ മീഡിയ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം. പക്ഷേ ഞാൻ അവിടെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ ഞാൻ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ എനിക്കൊരു ഷീറ്റ് തരികയാണ്. നീ രാവിലെ വരുമ്പോൾ, അതായത് ഡെയിലി ഹണ്ട് പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ന്യൂസുകൾ കണ്ടെത്തി അതിനെ ഞാൻ വാർത്തകളാക്കി എന്താണ് ഇത് ചെയ്യേണ്ട, വാർത്ത വായിക്കേണ്ട ഒരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. ആ മാധ്യമത്തെ പക്ഷേ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, ആവശ്യത്തിലധികം ആൾക്കാരത് കാണുന്നുമുണ്ട്. അങ്ങനെ ആ മാധ്യമങ്ങളെ വിശ്വസിക്കുന്ന ജനങ്ങളെ പറ്റിക്കുന്ന രീതികൾ മാറണം. അതിനുവേണ്ടി ഇപ്പം ഏത് ഓൺലൈൻ ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ തന്നെയും ഇതിനെ എല്ലാത്തിനൊരു കോമൺ ആയിട്ടൊരു അജണ്ട, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വന്നാൽ മാത്രമേ ഈ ചപ്പ് ചവറ് പോലെ മാധ്യമങ്ങളുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൈക്കും ക്യാമറയും ഉണ്ടെങ്കിൽ മാധ്യമ പ്രവർത്തനം നടത്താം എന്ന് പറയുന്ന ആ ഒരു സോക്കോൾഡ് വർത്തമാനങ്ങളിൽ നിന്നെങ്കിലും മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്താൻ പറ്റണം. അവർക്ക് അവരുടേതായ ഒരു ഐഡൻറ്റിറ്റി വേണം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
എങ്ങനെ ഈ റെഗുലേഷൻ എങ്ങനെ കൊണ്ടുവരിക? ആരാണ് കൊണ്ടുവരേണ്ടത്?
ജനങ്ങൾ തന്നെ പലപ്പോഴും നമുക്ക് പറയാനുള്ള ഒപ്പീനിയൻസ് മെയിൻ കാര്യമായിട്ട് ഞാൻ തന്നെ വിശ്വസിക്കുന്നത്. ഇപ്പം എനിക്കുണ്ട എക്സ്പീരിയൻസ് ഞാൻ പുറത്തു കൊണ്ടുവന്നു, എന്നെ പോലെ എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാവുന്നതേ ഉള്ളൂ.
ഈ പേരെന്താ പറഞ്ഞ കീർത്തനയുടെ എക്സ്പീരിയൻസ് ഒരു ചെറിയ ഓൺലൈൻ സ്ഥാപനത്തിൽ നിന്നുള്ളതാണ് നേരത്തെ പറഞ്ഞത്.
കീർത്തന. ഓൺലൈൻ സ്ഥാപനത്തിൽ നിന്ന് മാത്രമല്ല എനിക്കിത് കിട്ടിയിട്ടുള്ളത്.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം, അതൊരു വലിയ സ്ഥാപനമാണെന്ന് നോക്കൂ. എസ്റ്റാബ്ലിഷ്ഡായ വലിയൊരു സ്ഥാപനമാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, ഉണ്ടാവുമോ?
എനിക്കൊന്ന് കുറച്ചുകൂടെ അത് ഓൺലൈൻ ചാനലുകൾക്കാണ്, കാരണം അവർക്ക് ചോദ്യം ചെയ്യാൻ ആരും ഇല്ല.
ഇത്ര ഇത് ബേസിക്കലി ഇപ്പം കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ അപ്പം കൊടുക്കുക എന്നുള്ളതാണ് ഈ പണിയുടെ ഒരു രീതി. കാരണം വെച്ചാൽ അത് അപ്പം കൊടുത്താലേ കൺസ്യൂമറിലേക്ക് എത്തുള്ളൂ. പിന്നെ അത് തെറ്റാണ്, അപ്പോൾ അത് തെറ്റുന്ന സമയത്ത് മാറ്റി പറയാം. ഈ ഒരു സൗകര്യം ഇത് ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് നമ്മൾ ഈ കച്ചവടം മുമ്പോട്ട് പോകുന്നത്?
പക്ഷേ ഈ ചെയ്യുന്ന കാര്യം ഞാനിപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ജനങ്ങളിലേക്ക് അപ്പം നമ്മളിപ്പോൾ ഒരു വലിയ ടോക്കായിട്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണെങ്കിലും ഈ ഓൺലൈൻ ചാനലുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുറത്തുള്ള സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന ന്യൂസുകൾ, അതായത് കുറേ വാർത്താ മാധ്യമ ചാനലുകൾ പുറത്തുവിട്ട ന്യൂസുകൾ ഇവർ കളക്ട് ചെയ്തിട്ട് അവരുടേതായ രീതിയിലാക്കിയിട്ട് അവരത് പുറത്തു കൊടുക്കുകയാണ്. അല്ലാണ്ട് ഇതിൻ്റെ പിന്നിൽ ഒരു സോഴ്സ് എന്നുള്ള രീതിയിലോ ആരും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടല്ല. അവരാ റൂമിൽ ഇരുന്ന് അവർക്ക് കിട്ടുന്ന ആ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ട് അവർ ന്യൂസ് ഉണ്ടാക്കുന്നു, പുറത്തു വിടുന്നു. പക്ഷേ ഇത് പാവം ജനങ്ങൾ ഇതെല്ലാം വിശ്വസിക്കുന്നുണ്ട്.
ഇതിന് വോളിയം കുറയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. മീൻസ് ഒതന്റിക്കായ വാർത്ത കൊടുക്കുന്ന ഔട്ട്ലെറ്റ്സ് മതി എന്ന് അല്ലേ?
അതെ,
പബ്ലിക് റിയാക്ഷൻ ആയിട്ട് തോന്നിയിട്ടുള്ളത്, when we say media stands for public interest, for the public there is no public in that public interest, it's just interest. ആ ഒരു ഫീലിന് പബ്ലിക്കിനുണ്ട്. ആ ഒരു ഇത് മാറ്റാതെ നമുക്ക് ഒരു രീതിയിലും ജേർണലിസം അവരുടെ ഒരു ട്രസ്റ്റ് ഇല്ല. ആ ഒരു ഇത് അത് നമ്മൾ എന്ത് പറഞ്ഞാലും ട്രസ്റ്റ് ഇല്ല. ഇവിടെ ആരോട് എന്ത് ചോദിച്ചാലും എന്ത് പറയാം, രാഹുൽ മാന്തോട്ടത്തിൻ്റെ കാര്യമാണെങ്കിലും ശബരിമലയുടെ കാര്യമാണെങ്കിലും എന്ന people have opinion on these issues. Palestine ആണെങ്കിലും സുഡാൻ ആണെങ്കിലും they have issue opinion, and they especially എൻ്റെ തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അവർ സ്റ്റോറീസ് ആണെങ്കിലും റീപോസ്റ്റ് ചെയ്ത് പോകുമ്പോൾ they have politics, they stream. അതവർ പൊളിറ്റിക്സ് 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 പറയുന്നത് പോലെ അവർ പറയുന്നുണ്ട്. What is that? ആ പൊളിറ്റിക്സ് പറയാനുള്ള ഇത്
ഈ ലാസ്റ്റ് പറഞ്ഞ നാലഞ്ച് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ മംദാനി ആണെങ്കിലും സുഡാൻ ആണെങ്കിലും ഫലസ്തീൻ ആണെങ്കിലും ട്രംപിന്റെ ഇഷ്യൂസ് ആണെങ്കിലും ട്രംപിന്റെ പോളിസീസ് ആണെങ്കിലും ഇതൊക്കെ നിങ്ങളൊക്കെ അറിയുകയും ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
Yes Yes, ചെയ്യുന്നുണ്ട്,
I don't think so. ഞാനത് വിശ്വസിക്കില്ല.
ഉണ്ട്, literally.
Rajeev നിങ്ങളെ പ്രകോപിപ്പിക്കാൻ പറയുന്നതായിരിക്കും.
അല്ല, ഞാൻ പ്രകോപിപ്പിക്കാൻ പറയുന്നില്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇപ്പൊ ഇത് ഞാനൊരു എന്താ പറയുക ഓഡ് വോയിസ് ആയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ബാക്കി നിങ്ങൾ ആരും ഇത് ഡിസ്കസ് ചെയ്യുന്നുണ്ടെന്നോ നിങ്ങളിത് അറിയുന്നുണ്ടോ എന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നില്ല.
സർ ഞങ്ങളെപ്പോലെ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സാർക്കും അത് ഞങ്ങൾ ആ ഒരു ഫോറം, ആ ഒരു ഡിസ്കഷൻ ചെയ്യുന്നുണ്ട്.
ഞാൻ സോഷ്യൽ മീഡിയ അങ്ങനെ, ഞാൻ സോഷ്യൽ മീഡിയയിലുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കില്ല.
എനിക്ക് വേറെ ഡിഫറെന്റ് ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങളിലെല്ലാം പൊളിറ്റിക്സ് ഉണ്ട് എന്നല്ലേ പറഞ്ഞത്? പൊളിറ്റിക്സ് അവർക്ക് മീൻസ് ആ പൊളിറ്റിക്സ് ഉണ്ടാവുമല്ലേ വേണ്ടത്? പൊളിറ്റിക്സ് മീൻസ് പൊളിറ്റിക്കൽ ഇൻസൈറ്റോട് കൂടിയുള്ള ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തല്ലേ വേണ്ടത്?
I am someone who believes everyone has a politics. അത് ജേർണലിസ്റ്റിലാണ് എല്ലാത്തും ഒരു പൊളിറ്റിക്സ് ഉണ്ട്. ആൻഡ് ആ പൊളിറ്റിക്കൽ പെർസ്പെക്റ്റീവിനെ നമ്മൾ സംസാരിക്കുകയും ചെയ്യും. But what happening is that ആ പൊളിറ്റിക്കൽ പെർസ്പെക്റ്റീവിന് നമ്മളൊരു ഫാക്ട് ബേസ് ആയിട്ടാണ് നമ്മളൊരു ആർഗ്യുമെന്റ് ചെയ്യേണ്ടത്. ബട്ട് ഇവിടെ ആ ഫാക്ട് ഇല്ല, it's just ഒരു ഷൗട്ടിങ് മാച്ച് മാത്രമുള്ള.
നിങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നില്ലല്ലോ ഫാക്ട്സ്, പിന്നെ എന്തിനാ?
We do demand facts.
ഞങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തി എന്താണ് പറയാനുള്ളത്? ഞങ്ങളെ നിങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രതിനിധികളായി കണ്ടോളൂ.
ഞാനൊരു ഒരു കാര്യം, എനിക്ക് ചായ കുടിക്കുന്നത് ഇഷ്ടമാണ്, എനിക്ക് അരിച്ച ചായ കുടിക്കുന്നതാണ് ഇഷ്ടം.
ജനറലായിട്ട് എന്താണ് നിങ്ങളുടെ വിമർശനം?
ഓക്കെ, നല്ല ചായ മാത്രമേ കഴിക്കൂ എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അപ്പോൾ ഒരു മാധ്യമ സ്ഥാപനത്തിന് എങ്ങനെ പറയാൻ പറ്റും ഞാൻ ചായപ്പൊടി ചേർത്ത ചായ മാത്രമേ അല്ലെങ്കിൽ അത് അരിക്കാത്ത ചായ മാത്രമേ കൊടുക്കൂ എന്നുള്ളത്? ഓഫ് കോഴ്സ് ചായപ്പൊടി വേണം ചായയിൽ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ചായപ്പൊടിയുടെ അവശിഷ്ടങ്ങൾ അവശേഷിക്കുന്ന ചായ മാത്രമേ കൊടുക്കാൻ പറ്റുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിന് അവകാശപ്പെടുമ്പോൾ അത് കുടിക്കാതിരിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. പൂട്ടിപ്പോലെ
ജേർണലിസ്റ്റുകൾ തരുന്നത് അഡൾട്ടറേറ്റഡ് ആയിട്ടാണ് വാർത്ത എന്നാണ് അല്ലേ? അങ്ങനെയാണ്, അതാണ് പെർസെപ്ഷൻ.
അല്ല, ഈ കുട്ടി പറഞ്ഞതുപോലെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകുന്ന സമയത്ത് അവർ ഫാക്ട് ചെക്ക് ചെയ്യാതെ അങ്ങനെ വാർത്തകൾ സമൂഹത്തിൽ എത്തുന്ന സമയത്ത് അത് കാണാതിരിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ തരത്തിൽ കാണാതിരിക്കുന്ന സമയത്ത് റേറ്റിംഗ് കുറഞ്ഞു പോകുന്ന തകരുന്ന മാധ്യമങ്ങളെ തലയിലെടുത്ത് വെക്കേണ്ട ഒരു കാര്യം നമുക്കില്ല. നമുക്ക് ചായ കുടിക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്.
ഈ ഗേറ്റ് കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? ഗേറ്റ് കീപ്പിംഗ് എങ്ങനെ ഒരു ഗേറ്റ് കീപ്പിംഗ് നടക്കും? ഞാൻ അദ്ദേഹം തന്നെ മറുപടി പറയട്ടെ.
ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ അപ്പാപ്പം കൊടുക്കുന്നത് അപ്പം തന്നെ ചൂടോടെ വിറ്റഴിക്കണം എന്നാണല്ലോ. നമുക്കത് കഴിച്ചിട്ട് പോയിസൺ ആയാലും എന്ത് പറ്റും? അതേപോലെ ഇത്തരത്തിലുള്ള പാനിക് സൃഷ്ടിക്കുന്ന വാർത്തകൾ ഒരു തരത്തിലുള്ള ഫാക്ട് ചെക്കിങ്ങോ ഡബിൾ ചെക്കിങ്ങോ ഇല്ലാതെ സൊസൈറ്റിയിലേക്ക് എത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതൊരിക്കലും നല്ലതിനായിരിക്കില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ ഫാക്ട് ചെക്കിനെ പറ്റി പറയണത്, ആജ് തക് എന്ന് പറഞ്ഞ ന്യൂസ് ചാനൽ ഉണ്ടല്ലോ, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഏതോ വീഡിയോ ഗെയിമിൻ്റെ സാധനമാണ് അവർ പ്ലേ ചെയ്യണത്. ഇപ്പം അത്ര വലിയ ന്യൂസ് ചാനൽ ഇതൊന്നും ഇല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ എങ്ങനെ വിശ്വസിക്കാനാണ് ഇപ്പോഴത്തെ എല്ലാ ചാനൽസിനും?
ഒരു എഡിറ്റർ ഉണ്ടാവും അവിടെ. അയാൾ പറയും ഇത് കൊടുക്കില്ല, ഇത് കൊടുക്കില്ല, ഇത് കൊടുക്കില്ല. അയാൾ ആ എൻറ്റയർ ന്യൂസ് റൂമിൻ്റെ ശത്രുവായിരിക്കും. കൊടുക്കരുത് എന്ന് പറയുന്ന ഒരാൾ, കൊടുക്കരുത് എന്ന് പറയുന്ന ആ ആളാണ് ആ സ്ഥാപനത്തിൻ്റെ ഗുഡ് വില്ലിനെയും ക്രെഡിബിലിറ്റിയെയും ഗാർഡിയൻ ചെയ്യുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആൾ.
പലപ്പോഴും തോന്നിയിട്ടുള്ളത് reporter is speaking their own politics, their
വാർത്ത അങ്ങനെ എപ്പോഴും ന്യൂട്രൽ ആയിരിക്കും എന്ന് നമ്മൾ എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്?
ജേർണലിസം എന്ന് പറയുന്നത് നമ്മൾ പവർഫുള്ളായ ഒരു കേന്ദ്രത്തിന് നേരെ നിങ്ങൾ തിരിഞ്ഞു നിൽക്കുന്നില്ലെങ്കിൽ, അതിനെ ഫേസ് ചെയ്ത് നിൽക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു അധികാര കേന്ദ്രത്തെ അക്കൗണ്ടബിൾ ആക്കുക എന്നതല്ല നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ പണിയുടെ പേര് ജേർണലിസം എന്നല്ല.